ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. നമ്മൾ ഒരു ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്രാക്കിലൂടെയാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. ഈ ഒരു എപ്പിസോഡൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഈ കേസ് കോടതിയിലെത്തും, കേസ് കോടതിയിലെത്തുന്ന സമയത്തായിരിക്കും തമ്പി രാധാമണിയെ കാണുക, ജാനകി രാധാമണിയുടെയും തമ്പിയുടെയും മകളാണ് ജാനകി എന്നുള്ള സത്യം അറിയുക എന്നൊക്കെ ഞാനും വിചാരിച്ചു. പക്ഷേ അതിനു മുന്നേ തന്നെ തമ്പി സത്യങ്ങളെല്ലാം അറിയാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തന്റെ മകളെ കണ്ടുപിടിച്ചത് രാധാമണി, യഥാർത്ഥ രാധാമണിയാണെന്നും വേഷം കെട്ടിക്കൊണ്ട് ജാനകി കൊണ്ട് നിർത്തിയതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ആത്മവിശ്വാസം കൊണ്ട് ഓടിച്ചെന്ന് തമ്പിക്ക് ഒരു കിടിലൻ തിരിച്ചടിയാണ് കിട്ടിയത്. മാത്രമല്ല അവിടുന്ന് ജീവനും കൊണ്ട് തമ്പി രക്ഷപ്പെട്ടത് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് തന്നെയാണ്. എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? ഈ സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പശുപതി പറഞ്ഞതൊക്കെ വെച്ചിട്ട് അവിടെ ജാനകി കൊണ്ട് നിർത്തിയത് ചട്ടയും മുണ്ടും ധരിച്ച അതേ സ്ത്രീയെയാണ്. അവരാണ് രാധാമണി എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ട് നിർത്തിയിരിക്കുന്നതെന്ന് തമ്പി വിശ്വസിച്ചു. പശുപതി കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു, വീട് സഹിതം കാണിച്ചു കൊടുത്തു. അങ്ങനെ തമ്പി നേരെ അവിടെ ചന്ദ്രകാന്തത്തിലേക്ക് രാധാമണിയും ജാനകിയും കാണാനായിട്ട് വരുവാണ്. ഈ സമയം ജാനകിക്ക് ചെറിയൊരു ഉൾഭയമുണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങൾ നടക്കുമോ എന്നുള്ളൊരു ഉൾഭയമുണ്ട്. എങ്കിൽ പോലും രാധാമണി ഒന്നും സംസാരിക്കാത്തതിന്റെ സങ്കടവും ജാനകിക്കുണ്ട്. അങ്ങനെ ജാനകി ഇതിനെപ്പറ്റി മേരിക്കുട്ടി അമ്മയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കോളിംഗ് ബെൽ അടിച്ചത്. അപ്പോൾ ആരാണെന്ന് നോക്കാനായിട്ട് ജാനകി പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. കതക് തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയ സമയത്താണ് തമ്പി, സാക്ഷാൽ തമ്പി ജാനകിയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത്. ഒരിക്കലും ജാനകി ആ ഒരു എൻട്രി പ്രതീക്ഷിച്ച് കാണത്തില്ല. തമ്പി ഒരിക്കലും ഇവിടേക്ക് എത്തത്തില്ല എന്ന് ജാനകിക്ക് അറിയാമായിരുന്നു. തമ്പി എന്നെങ്കിലും ഇവിടേക്ക് എത്തും, കണ്ടുപിടിച്ചെത്തും. അതിനു മുന്നേ രാധാമണിയെ, തന്റെ അമ്മയെ അവിടെ നിന്ന് മാറ്റണമെന്ന് ജാനകി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അത് സാധിച്ചില്ല. അതിനു മുന്നേ തന്നെ തമ്പി അവിടെ എത്തി. വന്ന പാടെ തന്നെ ജാനകി തമ്പി ഇറക്കി വിടാനായിട്ട് ശ്രമിച്ചു. എന്നാൽ നീ ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല ഞാനിവിടെ എത്തുമെന്ന്. എൻ്റെ മകള് ഒരാളെ ഇവിടെ അയച്ചിട്ടുണ്ടായിരുന്നു എന്നും അവനാണ് എനിക്ക് വീട് സഹിതം കാണിച്ചു തന്നത്. എനിക്ക് വേണമെങ്കിൽ അവനെ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ ഞാനിവിടെ രാധാമണിയെ കാണാനായിട്ടാണ് വന്നത്. 25 വർഷങ്ങൾക്ക് മുന്നേയുള്ള സംഭവങ്ങൾ അറിഞ്ഞു വെച്ചിട്ടാണ് നീ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ അതിനിടയിൽ മൂന്നാമതൊരാൾ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് വന്നതെന്നും പറഞ്ഞ് രാധാമണിയെ കാണാനായിട്ട് തമ്പി അകത്തേക്ക് ഇടിച്ചു കയറി. ജാനകി ഒരുപാട് തടുത്ത് നിർത്താനായിട്ട് ശ്രമിച്ചു, തമ്പിയെ പുറത്താക്കാനായിട്ട് ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. ജാനകിയെ പിടിച്ചു തള്ളിക്കൊണ്ട് തമ്പി അകത്തേക്ക് കയറി വന്നു.
അകത്ത് കയറി വന്നപ്പോ തമ്പി കണ്ടത് മേരിയമ്മയായിരുന്നു. മേരിയമ്മ ഒന്നും മിണ്ടിയില്ല. മേരിയമ്മയാണ് രാധാമണി എന്നുള്ള രീതിയിൽ തമ്പി സംസാരിച്ചു. ജാനകി ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ജാനകിക്ക് മനസ്സിലായത് രാധാമണിയെ കണ്ടുപിടിച്ചു എങ്കിൽ പോലും രാധാമണി ആരാണെന്ന് തമ്പിക്ക് അറിയത്തില്ല. ആ ഒരു ആശ്വാസത്തിലാണ് ജാനകി നിന്നത്. മേരിയമ്മയെ ഒരുപാട് കുറ്റപ്പെടുത്തി, നിങ്ങൾ വിചാരിച്ചു കാണും ഞാനൊന്നും അറിയത്തില്ല എന്ന്, എന്നാൽ എന്റെ മകളെല്ലാം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു എന്നും ഇനി നിങ്ങളുടെ നാടകം ഇവിടെ നിർത്തിക്കോ, നിന്റെ യഥാർത്ഥ പേരാ എന്താണെന്ന് മേരിയമ്മയോട് ചോദിച്ചു. എന്നാൽ മേരിക്കുട്ടി എന്ന് പറഞ്ഞപ്പോ ഒരുപാട് കളിയാക്കി. മാത്രമല്ല ഇന്ന് തന്നെ നീ ഇവിടെ നിന്ന് സ്ഥലം വിട്ടോണം, ഇനി മേലാൽ നീ ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല, കേസും ഒന്നും കൊണ്ട് നീ പിന്നാലെ നടക്കാൻ പാടില്ല, ഇല്ലെങ്കിൽ ഞാൻ കൊന്നു കളയുമെന്ന് മേരിയമ്മയെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ തമ്പി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. അപ്പോഴും മേരിയമ്മ ഒന്നും മിണ്ടിയില്ല. സത്യങ്ങളൊന്നും അറിയണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് മേരിയമ്മ ഒന്നും മിണ്ടാത്തത്. തിരികെ ജാനകിയോട് സംസാരിച്ചു. ജാനകിയോട് സംസാരിച്ചപ്പോ തമ്പി പറഞ്ഞത്, നിനക്ക് ഒരല്പമെങ്കിലും നാണമുണ്ടോ? ഒരു അമ്മയും അച്ഛനും ഇല്ലാതെ എവിടെയാണ് ആരുടെ മകളാണെന്ന് പോലും അറിയാതെ ഇങ്ങനെ ഒറ്റാൻ തടിയായിട്ട് ജീവിക്കുന്ന ഒരു അനാഥയായ നീയാണ് ഈ സത്യങ്ങളെല്ലാം ഏകദേശം എവിടെ നിന്നൊക്കെയോ അറിഞ്ഞു വെച്ചിട്ട് എന്നെ തകർക്കാനായിട്ട് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ജാനകിയെയും തമ്പി ഒരുപാട് കുറ്റപ്പെടുത്തി. അപ്പോഴും മേരിയമ്മ ഒന്നും മിണ്ടിയില്ല, ജാനകി ഒന്നും മിണ്ടാൻ പോയില്ല. പക്ഷെ വീണ്ടും വീണ്ടും ജാനകി ഒരുപാട് അപമാനിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തപ്പോ മേരിയമ്മയ്ക്ക് സഹിച്ചില്ല. മേരിയമ്മയ്ക്ക് ദേഷ്യം വന്നു. മേരിയമ്മ ദേഷ്യത്തോടു കൂടി പറഞ്ഞു, എടാ തമ്പി, നീ ഒരുപാട് ഇങ്ങനെ സംസാരിച്ചു കൂട്ടുന്നില്ലേ? നീ കാണാൻ വന്നത് രാധാമണിയെയല്ലേ? ആ ഒരു പാവം പെൺകുട്ടിയെ 25 വർഷങ്ങൾക്ക് മുന്നേ നീ പീഡിപ്പിക്കുകയും അവളുടെ ജീവിതം തകർക്കുകയും അവളെ പിച്ച് ചീന്തുകയും ചെയ്തിട്ട് നീ വലിയ ധൈര്യത്തോടു കൂടി ഇവിടെ വന്ന് സംസാരിക്കുന്നോ? നിനക്ക് അവളെ കാണണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് മേരിയമ്മ രാധാമണിയുടെ റൂം കാണിച്ചു കൊടുത്തു. ജാനകി തടഞ്ഞു, പക്ഷെ സാധിച്ചില്ല. തമ്പി അകത്തേക്ക് പോയി കതക് തുറന്നു നോക്കിയപ്പോ സാക്ഷാൽ രാധാമണി ഇരിക്കുന്നു. തമ്പി ഒന്ന് ഞെട്ടിപ്പോയി. ഇത് രാധാമണിയല്ലേ? അവിടെ സാധാരണ മേരിയമ്മയെ ആദ്യമായിട്ട് കണ്ടപ്പോ അത് രാധാമണി ആയിരിക്കാമെന്ന് തമ്പി ചിന്തിച്ചു. പക്ഷേ രാധാമണി നേരിട്ട് കണ്ടപ്പോ തമ്പിക്ക് ഒന്നും മറുത്ത് ചിന്തിക്കേണ്ട ആവശ്യം വന്നില്ല. കാരണം തന്റെ മുന്നിൽ നിൽക്കുന്നത് സാക്ഷാൽ രാധാമണിയാണെന്ന് തമ്പി ഉറപ്പിച്ചു. രാധാമണിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും ആ ഒരു കാഴ്ചയിൽ തന്നെ തമ്പിക്ക് മനസ്സിലായി. തമ്പിക്കൊന്നും പറയാൻ പറ്റിയില്ല, ഒന്നും മിണ്ടാൻ പറ്റിയില്ല. ഒരു മിണ്ടാട്ടവും ഇല്ലാതെ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്ന സമയത്താണ് മേരിക്കുട്ടിയമ്മ ഒരു വെട്ടോത്തിയും എടുത്തുകൊണ്ട് തമ്പിയുടെ മുന്നിലേക്ക് വന്നത്. എന്നിട്ട് തമ്പിയെ ഭീഷണിപ്പെടുത്തി, നീ പിച്ചു ചീന്തിയ ആ പെൺകുട്ടിയാണ് ഈ ഇരിക്കുന്ന രാധാമണി. നീ പക്ഷേ അവളുടെ ദേഹത്ത് പോലും തൊടത്തില്ല, നീ തൊട്ട് കഴിഞ്ഞാൽ നീ വിവരം അറിയും, നിന്റെ കയ്യെ ഞാൻ വെട്ടും എന്നൊക്കെ പറഞ്ഞ് മേരിക്കുട്ടിയമ്മ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടു. തമ്പി അവിടെ നിന്ന് ഇറക്കി വിട്ടു. തമ്പി ഇറങ്ങി പോവുകയാണ്. തമ്പിയോട് മേരിക്കുട്ടിയമ്മ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നത് കേട്ടിട്ട് രാധാമണി പേടിച്ച് നേരെ പുറത്തേക്ക് ഇറങ്ങി ഓടി. ജാനകി തടുത്ത് നിർത്തി. ജാനകി രാധാമണി ചേർത്ത് നിർത്തുന്ന സമയത്താണ് തമ്പി പുറത്തേക്ക് വരുന്നത്. തമ്പി രാധാമണിയെ കണ്ട് ഷോക്കായി പുറത്തേക്ക് ഇറങ്ങുന്ന അതേ സമയത്ത് തന്നെ മേരിക്കുട്ടിയമ്മ വീണ്ടും തമ്പിയെ പിടിച്ചു നിർത്തി. നീ ഇപ്പൊ ഇത്രയും പറഞ്ഞില്ലേ, ഒരു കാര്യവും കൂടി നീ അറിഞ്ഞു വെച്ചിട്ട് പോയാൽ മതി. നീ ഈ പറഞ്ഞ രാധാമണിയില്ലേ, നീ ഇപ്പോ കളിയാക്കിയില്ലേ ജാനകിക്ക് അമ്മയില്ല അച്ഛനില്ല ഒരു അനാഥയാണെന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ നിന്റെ ചോരയിൽ പിറന്ന 25 വർഷങ്ങൾക്ക് മുന്നേ നീ നശിപ്പിച്ച പെൺകുട്ടിയായ രാധാമണിക്ക് ജനിച്ച പെൺകുട്ടിയാണ് ജാനകി എന്ന് പറയുന്നത്. രാധാമണി പ്രസവിച്ച മകളാണ് ജാനകി. നിന്റെ അതേ രക്തമാണ് ജാനകിയുടെ ശരീരത്തിൽ ഓടുന്നത് എന്ന് പറഞ്ഞപ്പോ തമ്പിക്ക് കുറച്ചുകൂടി ഞെട്ടിപ്പോയി. തമ്പി സ്തംഭിച്ച് നിന്നുപോയി. താൻ ഇത്രയും കാലം അനാഥയാണ്, നിനക്ക് ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കളിയാക്കിയ അതേ ജാനകിയാണോ തന്റെ ചോരയിൽ പിറന്ന തന്റെ മകളെന്നുള്ള സത്യം ഉൾക്കൊള്ളാനായിട്ട് രാധാമണിക്ക് അവിടെ സോറി രാധാമണിയല്ല തമ്പിക്ക് സാധിച്ചില്ല. തമ്പി ഷോക്കായി നിൽക്കുവാണ്. എന്നിട്ട് മേരിയമ്മ തമ്പി ഇറക്കി വിട്ടു, ഇറങ്ങി പോകാനായിട്ട് ആവശ്യപ്പെട്ടു. അതിനു മുന്നേ തന്നെ നിന്നെ ജാനകിക്ക് വേണ്ട, നീ അത്രത്തോളം ജാനകിയോടും അവളുടെ അമ്മയോടും ക്രൂരതകളായി ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ജാനകി ഈ കേസുമായിട്ട് മുന്നോട്ട് പോയതെന്നും പറഞ്ഞു. മാത്രമല്ല ജാനകി ഇന്നെ നിന്നെ അച്ഛനായിട്ട് കാണത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ജാനകി പറഞ്ഞു എനിക്ക് നിങ്ങളെ കാണണ്ട, ഇറങ്ങി പോകാനായിട്ട് ആവശ്യപ്പെട്ടു. ഒന്നും മിണ്ടാതെ തകർന്ന് തരിപ്പണമായി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതുപോലെ തകർന്ന് തരിപ്പണമായി തമ്പി അവിടെ നിന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. പക്ഷെ ജാനകിക്ക് സങ്കടം തോന്നി. ഒരിക്കലും തമ്പി അറിയരുത് എന്ന് പറഞ്ഞ സത്യം അത് മേരിയമ്മ തന്നെ തമ്പിയോട് വിളിച്ചു പറഞ്ഞു. അതെന്തിനാ മേരിക്കുട്ടിയമ്മ എന്നോട് ഇങ്ങനെ ചതി ചെയ്തതെന്ന് തമ്പി അവിടെ മേരിക്കുട്ടിയമ്മയോട് ജാനകി ചോദിച്ചപ്പോ മേരിയമ്മ അതിന് നൽകിയ മറുപടിയുണ്ട്. ഇവിടെ ഇത്രയും വന്ന് വഴക്കുണ്ടാക്കിയിട്ട് ഒരിക്കലും തമ്പി വെറുതെ പോകത്തില്ല. അപ്പൊ രാധാമണിയെ കാണേണ്ട ഒരു സാഹചര്യം വന്നു, കാണിച്ചു കൊടുത്തു. പക്ഷേ രാധാമണിയെ കണ്ടു കഴിഞ്ഞാൽ അവൻ പിന്നെ ഇവിടെ വെറുതെ നിൽക്കുമെന്ന് മോൾക്ക് തോന്നുന്നുണ്ടോ? അവന്റെ ഗുണ്ടകളെയും കൊണ്ട് രാധാമണിയെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ, ഈ വീടിനെ തീയിട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് തന്നെയാണ് ഞാൻ നീയാണ് തമ്പിയുടെ മകളെന്നുള്ള കാര്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തമ്പി ഇനി ഒന്നും ചെയ്യാനായിട്ട് ധൈര്യപ്പെടത്തില്ല എന്ന് മേരിയമ്മ പറഞ്ഞു. പക്ഷേ ജാനകിക്ക് എന്നാലും ഒരു ഉത്ഭയമുണ്ടായിരുന്നു. ജാനകി പെട്ടെന്ന് തന്നെ അഭിയെ വിളിച്ചു. അഭിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ അഭിയോട് വിശദീകരിച്ചു. എന്നിട്ട് എത്രയും പെട്ടെന്ന് അമ്മ ഇവിടെ നിന്ന് മാറ്റണം, ഇല്ല എങ്കിൽ പ്രശ്നമാകുമെന്നും ജാനകി പറഞ്ഞു. ഉടൻ തന്നെ അഭി പറഞ്ഞു, നീ പേടിക്കേണ്ട ജാനകി, ഉടൻ തന്നെ ഞാൻ അമ്മയ്ക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരുക്കാം, അമ്മയെ വീണ്ടും നമുക്ക് ആയുർവേദ ചികിത്സയ്ക്ക് കൊണ്ടുപോകാം, നീ പേടിക്കണ്ട എന്ന് അഭി ഉറപ്പ് നൽകി. എന്നാൽ ഇനി തമ്പി വെറുതെ നിന്നെ എന്തായാലും ഉപദ്രവിക്കാൻ വരത്തില്ല, തമ്പിക്ക് ഏകദേശം കാര്യങ്ങളെല്ലാം പിടികിട്ടിട്ടുണ്ട്, ഇനി നിന്റെ പിന്നാലെ എന്തായാലും തമ്പി വരത്തില്ല. പക്ഷേ തമ്പി അടപടലം പൂട്ടിക്കഴിഞ്ഞു. ഇത്രയും നാളും തമ്പിക്ക് പൂട്ട് വീണിട്ടില്ലായിരുന്നു, പക്ഷെ ഇപ്പോഴാണ് തമ്പിക്ക് യഥാർത്ഥത്തിൽ പൂട്ട് വീണത്. ഇനി തമ്പി രക്ഷപ്പെടത്തില്ല എന്ന് അഭിയും ഉറപ്പിച്ചു പറഞ്ഞു. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുവാണ്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഒട്ടും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് ഇപ്പോൾ കഥ കടന്നിരിക്കുവാണ്.
തമ്പി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. ശരിയാണ്, മേരിയമ്മ പറഞ്ഞതും ശരിയാണ്. ജാനകി തന്റെ മകളാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഇനി അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള സാധ്യതയില്ല. പക്ഷേ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ അത് വീണ്ടും കുറച്ചുകൂടി കുഴപ്പത്തിലേക്കേ പോകത്തുള്ളൂ. അതുകൊണ്ട് തമ്പി ഇനി ഒന്നും ചെയ്യാൻ തുനിഞ്ഞിറങ്ങത്തില്ല എന്ന് ഉറപ്പാണ്. എന്നാൽ ഈ കേസ് കോടതിയിൽ വരുന്ന അന്നാണ് തമ്പി ശരിക്കും മരിക്കാൻ പോകുന്നത്. തന്റെ മകളുടെയും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും മുന്നിൽ നാണം കെടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഒരു കാഴ്ച നമുക്കിനി വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.